ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ കിരണും കല്യാണിയും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എന്നാലും ആ പതിനൊന്ന് മണിക്ക് ആരായിരിക്കും വരാൻ പോകുന്നത്? ഏ എന്തായാലും നമുക്ക് നോക്കാം. ഇതാരാണെങ്കിലും അങ്ങനെ വെറുതെ വിട്ടുകൂടാ. ഉം കിരണേട്ടാ, ആ സ്റ്റെഫിയെ കുറിച്ച് ഞാൻ അന്വേഷിക്കാൻ പറഞ്ഞിട്ട് അന്വേഷിച്ചായിരുന്നോ? ആ അന്വേഷിക്കാൻ ഹരിയേട്ടനോട് പറഞ്ഞിട്ടുണ്ട് കല്യാണി. എന്താ കല്യാണി? അവളിൽ എനിക്ക് നല്ല സംശയമുണ്ട്. എന്താ സംശയം നിനക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് വേറെ വെറും ഒരു സംശയമായിരിക്കില്ല. എന്തു പറ്റി കല്യാണി? അവള് ക്രിമിനൽ ആണെന്ന് നിനക്ക് തോന്നിയോ? ഉം തോന്നി തുടങ്ങി കിരണേട്ടാ. കാരണം അന്ന് അവള് ഇതുപോലൊരു സ്ഥലത്തിന്റെ കാര്യം പറഞ്ഞു വന്നു. അതിനുശേഷമാണ് വിക്രമും കൂട്ടുകാരും അങ്ങോട്ട് വന്നത് എന്നെ കാർത്തിക ചേച്ചി ആക്രമിക്കാൻ. പിന്നീട് അവരെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നുമില്ല, എവിടെയാണെന്ന് പോലും അറിയില്ല. അതുകൊണ്ട് തന്നെ ആ സ്ഥലത്തിനെ കുറിച്ച് അന്വേഷിക്കാൻ ഞാൻ പറഞ്ഞത്. എന്തായാലും വിക്രത്തിന്റെ ആളാണോ അവളെന്ന് അറിയില്ലല്ലോ. അത് ശരിയാ കല്യാണി, ഹരിയേട്ടനോട് ആ സ്ഥലത്തെക്കുറിച്ചും അതിന്റെ ഡീറ്റെയിൽസും അതിന്റെ ഓണർ ആരാണെന്നൊക്കെ ഒന്ന് അന്വേഷിക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അവളെ കണ്ടില്ലെങ്കിലും അവൾ ആരാണെന്ന് അറിഞ്ഞിരിക്കാമല്ലോ എന്നൊക്കെ പറയാണ് ഈ സമയം. ഉം അത് ശരിയാ. എന്നാലും നാളെ പതിനൊന്ന് മണിക്ക് വരുന്ന ആരായിരിക്കും? കല്യാണി, നിനക്ക് ഓർമ്മയുണ്ടോ? അന്നൊരു ദിവസം ഇതുപോലെ ഏ നമുക്ക് മെസ്സേജ് അയച്ചല്ല, നിനക്ക് മെസ്സേജ് അയച്ചിട്ട് ആ അയാൾ നേരെ പോയത് അച്ഛൻ്റെ അമ്മയുടെ അടുത്തേക്കാ, അതായത് എൻ്റെ അങ്കിള്. അതുപോലെ ഇനി ഇതും നമ്മുടെ വഴിതെറ്റിക്കാൻ വഴിതിരിക്കാൻ വേണ്ടി വല്ല മെസ്സേജ് അയച്ചതാണോ? അതറിയില്ല. എന്തായാലും നമുക്ക് നോക്കാം കിരണേട്ടാ, നാളെ പതിനൊന്ന് മണിയാവട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ടെൻഷനായിട്ട് നിൽക്കുക. ഈ സമയം കിരൺ നേരെ ചന്ദ്രസേനൻ്റെയും രൂപയുടെ അടുത്തേക്ക് ചെല്ലുക. എന്നാലും ഇത്ര ധൈര്യത്തോടെ മെസ്സേജ് അയക്കാൻ മാത്രം ആരാ ചന്ദ്രേട്ടാ? ജയിലിൽ നിന്ന് ആരെങ്കിലും പരോളിന് ഇറങ്ങുന്നുണ്ടോ? ഏയ് അതൊക്കെ ഞാൻ അന്വേഷിച്ചു രൂപേ. ജയിലിൽ നിന്നിപ്പോ ആ പരോള് കിട്ടാൻ സാധ്യത വിക്രത്തിന് മാത്രമാ. പക്ഷെ അതത്ര പെട്ടെന്നൊന്നും അല്ല കിട്ടുന്നത്, അതിനിത്തിരി താമസം പിടിക്കും. പിന്നെ ഗംഗാപ്രസാദും രാഹുലും ആ മറ്റവനുണ്ടല്ലോ മനോഹർ, അവനൊന്നും ജയിലിൽ നിന്ന് ഇറങ്ങാനേ പോകുന്നില്ല. പരോള് പോലും കിട്ടില്ല എന്നാ വാർഡൻ പറഞ്ഞത്. അതുകൊണ്ട് അവരെ സംശയിക്കണോ? ആ അവരാരും അല്ലെങ്കിൽ സരയു ആണോ എന്നൊരു സംശയം എനിക്കുണ്ട്. ഏയ് അവളിപ്പോൾ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കേണ്ട മാനസികാവസ്ഥയിലല്ല. കാരണം അവളുടെ മനസ്സ് മുഴുവനും ഇപ്പോൾ മനോഹറിനോടുള്ള ദേഷ്യം മാത്രമാണ്. മനോഹറിനെ എങ്ങനെ കൊല്ലും, മനോഹറിനെ എങ്ങനെ തീർക്കാന്നൊക്കെ പറഞ്ഞിട്ട് അവൾ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അവളായിരിക്കില്ല, അവളാകാൻ സാധ്യതയുമില്ല. എന്നാലും മോനെ സൂക്ഷിക്കണം, കല്യാണി മോളോട് പറയണം നന്നായിട്ട് സൂക്ഷിക്കാൻ. ആ അതെ അച്ഛാ, അത് തന്നെ ഞാനും പറഞ്ഞോളാം. എന്തായാലും അച്ഛാ നിങ്ങൾ സൂക്ഷിക്കണമെന്ന് പറയാനാണ് ഞാൻ വന്നത്. അതെന്താ മോനെ, അന്നും ഇതുപോലെ രാഹുൽ എന്ന് പറയുന്ന ആ കാലമാടൻ മെസ്സേജ് അയച്ചത് കല്യാണിക്കാ. അതിനുശേഷം നമ്മുടെയൊക്കെ ശ്രദ്ധ തിരിച്ചു വിട്ടിട്ട് അയാൾ നേരെ വന്നത് ഇങ്ങോട്ടാ. അതുകൊണ്ട് നമ്മൾ സൂക്ഷിക്കണമെന്ന് ഞാൻ പറയുന്നേ. നമ്മൾ സൂക്ഷിച്ചില്ലെങ്കിൽ അച്ഛൻ്റെ അമ്മയുടെ അടുത്തേക്കായിരിക്കും അയാൾ വരാൻ പോകുന്നത്. അതുകൊണ്ട് എല്ലാവരുടെ വീട്ടിലും ഒരു സെക്യൂരിറ്റി നല്ലതാ.
എന്തായാലും വരട്ടെ, വരുന്നവൻ വരട്ടെ, നമുക്ക് കാത്തിരിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരൺ അങ്ങ് പോവുക. കിരണും കല്യാണി നേരെ പോയത് നമ്മുടെ ദീപയുടെ അടുത്തേക്ക്, അവരുടെ വീട്ടിലേക്ക്. അവിടെ ചെന്നതും ദീപയും ആകെ ടെൻഷൻ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുവാണ്. ആകെ നല്ല പേടിയുണ്ട് ദീപയ്ക്ക്. പേടിച്ച് വിറച്ചിരിക്കുന്ന ദീപയുടെ അടുത്തേക്ക് കല്യാണിയല്ലോ, എന്താ എന്ത് പറ്റിയമ്മേ, അമ്മ എന്താ ഇത്ര ടെൻഷൻ അടിച്ചിരിക്കുന്നേ? മോളെ, എനിക്കൊരു മെസ്സേജ് വന്നു, നാളെ പതിനൊന്ന് മണിക്ക് നമ്മുടെ അടുത്തേക്ക് വരുമെന്നും നമ്മളെ കാണാൻ വരുമെന്നും. അതാരായിരിക്കും? അത് കേട്ടതും അമ്മയ്ക്കും മെസ്സേജ് വന്നോ എന്ന് കിരണും കല്യാണിയും ഒരേ സ്വരത്തിൽ ചോദിക്കുക. ആ അതെ മോളെ, ആരാണെന്നൊന്നും അറിയില്ല, നാളെ പതിനൊന്ന് മണിക്ക് നമുക്ക് കാണാന്നാ പറഞ്ഞത്. ആരാണെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല മോളെ. അത് കേട്ടതും ഈശ്വര, അതേ മെസ്സേജ് തന്നെ അമ്മേ എനിക്കും വന്നിരിക്കുന്നേ. എന്താ മോൾക്കും മെസ്സേജ് വന്നെന്നോ? അതെ അമ്മേ, എനിക്കും മെസ്സേജ് വന്നായിരുന്നു, നാളെ കൃത്യം പതിനൊന്ന് മണിക്ക് എന്നെ കാണാൻ വരുമെന്ന്. അത് കേട്ടതും ഈശ്വര, ആരായിരിക്കും? സൂക്ഷിക്കണം മോളെ, ആരാണെങ്കിലും സൂക്ഷിക്കണം, ആരെയും വെറുതെ വിടരുത്, എല്ലാവരും കണക്കാ, എല്ലാവരെയും നമ്മൾ സൂക്ഷിച്ചേ മതിയാവും. ആ അതുകൊണ്ട് തന്നെ ഞാനാകെ പേടിച്ച് നിൽക്കുവാ മോളെ. എന്തായാലും എനിക്ക് നല്ല ടെൻഷനുണ്ട്, എല്ലാം കൊണ്ടും ഞാനാകെ ടെൻഷനിലാ മോളെ. എനിക്ക് പേടിയായിട്ട് പാടില്ല മോളുടെ ജീവ ജീവി ജീവിതത്തിന് എന്തെങ്കിലും ആപത്തുണ്ടോയെന്ന്. ഏയ് അമ്മ ഒന്നുകൊണ്ടും പേടിക്കണ്ട, നമുക്ക് രണ്ടുപേർക്കും ഒരേപോലെ മെസ്സേജ് വന്ന സ്ഥിതിക്ക് നമുക്ക് നോക്കാം എന്താന്ന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കല്യാണി ഇങ്ങനെ ആശ്വസിപ്പിക്കുകയാണ് ഈ സമയം. അമ്മേ, അമ്മ ഓർക്കുന്നുണ്ടോ അന്ന് ഇതുപോലെ നമുക്ക് മെസ്സേജ് അയച്ചിട്ട് നേരെ അവർ പോയത് അച്ഛൻ്റെ അമ്മയുടെ അടുത്തേക്കാണ്. അതുകൊണ്ട് ഇതിലാർക്കാണ് ഭീഷണി എന്നൊരു പിടിയില്ല. നമുക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ ഒന്നെങ്കിൽ സരയു, അല്ലെങ്കിൽ വിക്രം പ്രകാശ്, സോറി വിക്രം, രാഹുൽ, ഗംഗാപ്രസാദ്, ഇവർ മൂന്നുപേരാണല്ലോ നമ്മുടെ ശത്രുക്കൾ. അത് കേട്ടതും അത് ശരിയാണ്, പക്ഷെ എന്നാലും എനിക്ക് സംശയം അയാളെയാ, ആ പ്രകാശനെ. അത് കേട്ടതും അച്ഛനെ സംശയിക്കണ്ടമ്മേ, അച്ഛൻ ഇനി ഒരിക്കലും തെറ്റൊന്നും ചെയ്യില്ല, അമ്മ നോക്കിക്കോ. അത് കേട്ടതും അയാളെ കണ്ണുടച്ച് വിശ്വസിക്കാൻ പറ്റില്ല മോളെ, പഠിച്ച കള്ളനാ, എന്തും ചെയ്യും. ആ നമ്മളോടൊപ്പം നിന്ന് നമ്മുടെ കഴുത്തിറക്കാനും മടിക്കാത്ത കാലമാടനാ അയാള്. ദേ അമ്മേ, അച്ഛനെ വെറുതെ സംശയിച്ച് കുറ്റപ്പെടുത്തണ്ട, അച്ഛനെ എനിക്ക് സംശയമില്ല. എന്തായാലും ആരാ വരുന്നത് നമുക്ക് കാത്തിരിക്കാം, അമ്മ സമാധാനമായിട്ടിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ദീപയെ ആശ്വസിപ്പിച്ചിട്ട് രണ്ടുപേരും ദേഷ്യപ്പെട്ട് അങ്ങ് പോ സോറി കല്യാണിയും ദേഷ്യപ്പെട്ട് അങ്ങ് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ പ്രകാശനെയാണ്. പ്രകാശനാണെങ്കിൽ ഭയങ്കര ഇതോടുകൂടിയൊക്കെ ഇങ്ങനെ ഓരോന്നൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും നമ്മുടെ കല്യാണി ഫോൺ വിളിക്കുക. ആ ഹലോ അച്ഛാ. ആ മോളെ പറ മോളെ. അച്ഛനെ അടുക്കളയിൽ പാചകത്തിലായിരുന്നു. അച്ഛൻ എന്തിനാ കഷ്ടപ്പെടുന്നേ? ഏ അച്ഛനാ ബാലമാമനോട് പറഞ്ഞിരുന്നെങ്കിൽ ഫുഡ് പുറത്തുനിന്ന് മേടിച്ചു തരുമായിരുന്നല്ലോ. ഏയ് അതൊന്നും വേണ്ട മോളെ, ഈ ഹോട്ടൽ ഫുഡ് കഴിച്ച് കഴിച്ച് ഒരു വഴിയായി. അതുകൊണ്ട് ഇനി ഹോട്ടൽ ഫുഡൊന്നും വേണ്ട, വീട്ടിലെ ഫുഡ് കഴിക്കാനാ തീരുമാനം. അതാണുമ്പോൾ ആരോഗ്യത്തിന് നല്ലതല്ലേ.
ഹോട്ടൽ ഫുഡിൽ അതും ഇതൊക്കെ ചേർത്ത് ബാക്കിയുള്ളവൻ്റെ ശരീരം കേടാക്കും. അതിനേക്കാൾ നല്ലത് ദേ വീട്ടിലെ ഫുഡ് കഴിക്കുന്ന. നമ്മളുണ്ടാക്കുന്ന ഫുഡിന് ടേസ്റ്റ് ഇല്ലെങ്കിലും അതിൽ കെമിക്കലുകളൊന്നും ഇല്ലല്ലോ, ഏ കൂടുതൽ മായ മായമൊന്നും ചേർക്കുന്നില്ലല്ലോ. അതുകൊണ്ട് അത് ആരോഗ്യത്തിന് നല്ലതാ മോളെ എന്നൊക്കെ പറയാ. ആ എന്നാ ശരി. അതെ, ഞാൻ അച്ഛനോടൊരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാ. അച്ഛൻ്റെ ഭാര്യ ഇവിടെ നിന്ന് ഫുഡ് ഉണ്ടാക്കുക. ഭാര്യയല്ല മോളെ, മുൻ ഭാര്യ എന്ന് പറ. അത് കേട്ടതും മോളെ, ആ ദീപ പറഞ്ഞത് ഞാൻ കേട്ടു. അവർ പറഞ്ഞത് സത്യമല്ലേ? ഞാനും മോളുടെ അമ്മയും ഇപ്പൊ ബന്ധം പിരിഞ്ഞ് നിൽക്കുകയാണല്ലോ. ആ അതൊക്കെ വിടച്ചാ, എനിക്കൊരു ഭീഷണിയുണ്ട്. എന്താ എന്താ അത്? അത് ഇന്ന് രാവിലെ എൻ്റെ മൊബൈലിലേക്ക് ഒരു മെസ്സേജ് വന്നു. എന്ത് മെസ്സേജാ മോളെ? കൃത്യം പതിനൊന്ന് മണിക്ക് എന്നെ കാണാനാവാൻ വരുമെന്ന്. അതാരാന്നൊന്നും അറിയില്ല. അതേ മെസ്സേജ് അമ്മയുടെ ഫോണിലേക്കും വന്നു. അത് കേട്ടതും ആരാ മോളെ അത്? ആരാന്ന് വല്ല അന്വേഷിച്ചോ? ആ അതൊക്കെ അന്വേഷിക്കുന്നുണ്ട് അച്ഛാ, പക്ഷെ ആരാണെന്നൊന്നും ഇതുവരെയും പിടികിട്ടിയിട്ടില്ല. ആരാണെങ്കിലും അവൻ നേരിട്ട് വരട്ടെ എന്നാ കിരണേട്ടൻ പറയുന്നത്. എന്തായാലും വരട്ടെ, നമുക്ക് നോക്കാലോ. അവൻ വന്ന് എന്താ പറയാൻ പോകുന്നത്, എന്താ ചെയ്യാൻ പോകുന്നത്. മോളെ സൂക്ഷിക്കണം. അന്നും ഇതുപോലെ നിങ്ങളുടെ മൊബൈലിലേക്ക് രാഹുൽ മെസ്സേജ് അയച്ചു. അതിനുശേഷം രാഹുൽ നേരെ പോയത് ദേ മോളുടെ അമ്മായിയമ്മയുടെയും അമ്മായിയച്ഛൻ്റെ അടുത്തേക്കാ. അതുകൊണ്ട് ഇതിൽ ആരുടെ ജീവനാണ് ആപത്തിലെന്ന് പറയാൻ പറ്റില്ല. അതെ അച്ഛാ, ആ ഒരു സംശയം ഞങ്ങൾക്കും ഉണ്ട്. അതുകൊണ്ട് അവിടെ സെക്യൂരിറ്റി ഉണ്ട്, ഇവിടെ സെക്യൂരിറ്റി ഉണ്ട്. മോളെ ആര് വന്ന് വിളിച്ചാലും മോള് പുറത്തിറങ്ങരുത് കേട്ടോ. ആ അതൊക്കെ ഞാൻ ഇതാക്കും അച്ഛാ, എനിക്ക് പേടിയൊന്നുമില്ല. പിന്നെ എൻ്റെ മോൾക്കൊന്നും സംഭവിക്കില്ല. ദൈവങ്ങളൊക്കെ മോളുടെ കൂടെയുണ്ട്, ഈ അച്ഛനും ഉണ്ട്. മോളുടെ നല്ല മനസ്സിന് മോക്കൊരാപത്തും പറ്റില്ല, അച്ഛനുണ്ട് കൂടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ദീ കല്യാണിയെ പ്രകാശിനെ ആശ്വസിപ്പിക്കണ ഈ സമയം, ആ അച്ഛാ നാളെ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാ പിന്നെ ഈ ശബ്ദം അച്ഛനെ കേൾക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഈ ശബ്ദം ഒന്ന് കേൾപ്പിച്ചേക്കാന്ന് കരുതി വിളിച്ചതാ. എന്നാ ശരി അച്ഛാ എന്നും പറഞ്ഞ് കല്യാണി ഫോൺ കട്ട് ചെയ്യുക. മോൾ ആരോടാ ഇതൊക്കെ വിളിച്ചു പറയുന്നേ? ഇതിന്റെ പിന്നിൽ അയാളുണ്ടോന്ന് ആര് കണ്ടു? സ്വന്തം മോന് വേണ്ടി എന്തും ചെയ്യാൻ മടിയില്ലാത്ത ക്രിമിനൽ അയാള്. അങ്ങനെയുള്ളപ്പോ അയാളെ പോലെ ഒരു വൃത്തികെട്ടവനോട് സംസാരിക്കേണ്ട ആവശ്യമുണ്ടോ? സാരമില്ലമ്മേ, അച്ഛൻ അങ്ങനെയുള്ള തെറ്റുകളൊന്നും ഇനി ചെയ്യില്ലെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അതുകൊണ്ടാ ഞാൻ അച്ഛൻ്റെ കൂടെ നിൽക്കുന്നത്. ആ അമ്മ എന്തായാലും കറി വെക്ക് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കല്യാണി ദീപയെ ആശ്വസിപ്പിക്കുക. ഈ സമയം നേരെ പരവരാ വെളുത്തു. നമ്മുടെ പ്രകാശൻ നേരെ ക്ഷേത്രത്തിലേക്കാണ് പോയത്. അവിടെ ചെന്ന് പ്രാർത്ഥിക്കുക, എൻ്റെ ദേവി, എൻ്റെ കുഞ്ഞിന് ഒരാപത്ത് സംഭവിക്കരുതേ, എൻ്റെ കല്യാണി മോളെ കാത്തോളണേ, ഞാൻ ചെയ്ത പാപങ്ങളെല്ലാം അവളുടെ തലയിൽ വന്ന് വീണ് അവൾക്ക് ആപത്തൊന്നും സംഭവിക്കാൻ ഇടയാക്കരുത് ദേവി, എനിക്ക് കൂട്ടായിരിക്കണേ, എനിക്ക് കൂട്ടായിരിക്കണേ എന്നല്ല, എൻ്റെ മോക്ക് കൂട്ടായിരിക്കണേ, അവൾക്കൊന്നും സംഭവിക്കാതെ അവൾക്ക് സംഭവിക്കാനിരിക്കുന്നത് മുഴുവനും എനിക്ക് തന്നോ ദേവി, എനിക്കതിലൊരു സങ്കടവും ഇല്ല. അമ്മേ മഹാമായേ, എൻ്റെ മോൾക്ക് ഒരാപത്ത് സംഭവിക്കരുത്. ഇത്രയും നാളും ഞാൻ അവൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടില്ല. എന്നാ ഞാൻ പ്രാർത്ഥിച്ചു തുടങ്ങിയപ്പോൾ അവൾക്ക് വേണ്ടി മാത്രമാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. പ്രാർത്ഥന കേട്ടില്ലെന്ന് നടിക്കരുതേ ദേവി എന്നും പറഞ്ഞ് കരഞ്ഞുകൊണ്ട് നിൽക്കുക പ്രകാശൻ. ഈ സമയം പൂജാരി പ്രസാദം കൊണ്ടുവന്നു. പേടിക്കണ്ടടോ, തൻ്റെ മോക്ക് ഒരാപത്ത് സംഭവിക്കില്ല. കല്യാണി മോളെ കന കനിഞ്ഞനുഗ്രഹിച്ച അമ്മയാ ഈ ഇരിക്കുന്നത്. ആ അമ്മയുടെ മോളാ കല്യാണി മോള്.
അങ്ങനെയുള്ളപ്പോൾ കല്യാണി മോൾക്കൊരാപത്ത് സംഭവിച്ച കലിതുള്ളി ഇറങ്ങും ദേവി ഇവിടെ നിന്നും. അവൻ ആരാണോ അവന് തിരിച്ചടി കിട്ടുകയും ചെയ്യും. എല്ലാം കല്യാണി മോളുടെ നല്ല മനസ്സുകൊണ്ട് സംഭവിക്കുന്നതാ. അതുകൊണ്ട് പേടിക്കൊന്നും വേണ്ട, എല്ലാവരും ധൈര്യമായിട്ടിരിക്കുക. കല്യാണി മോൾക്ക് ഒരാപത്ത് സംഭവിക്കില്ല എന്നൊക്കെ പറഞ്ഞ് പൂജാരി ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയം നമ്മുടെ പ്രകാശനാണെങ്കിൽ നേരെ കല്യാണിയുടെ അടുത്തേക്ക് ചെല്ലുക. കോളിംഗ് ബെല്ലടിച്ചും ദീപം വന്നു. ഓ, നിങ്ങളായിരുന്നോ? എന്താ, എന്ത് വേണം? അത് മോക്ക് ഭീഷണി ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ ക്ഷേത്രത്തിലൊന്ന് പോയി മോൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, പ്രസാദം കൊടുക്കാൻ വേണ്ടി വന്നതാ. അത് കേട്ടതും പ്രസാദം കൊടുക്കാൻ വന്നാണോ? അവസാനമായിട്ട് അവളെ കൊല്ലുന്നതിന് മുമ്പ് അവളെ ഒന്ന് കാണാൻ വന്നാണോ? അത് കേട്ടതും എന്താ ദീപേ, എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ? എൻ്റെ മോളെ കൊല്ലാൻ ഞാനിനി ഒരിക്കലും ശ്രമിക്കില്ല, എനിക്കതിന് കഴിയില്ല ദീപേ. എല്ലാം കൊണ്ടും എല്ലാം കൊണ്ടും ഞാനാകെ തകർന്നു നിൽക്കുവാ ദീപേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രകാശൻ അപ്പോഴേക്കും കല്യാണം, ആഹാ അച്ഛ, അച്ഛൻ കാലത്ത് തന്നെ ക്ഷേത്രത്തിൽ പോയോ? ആ പോയി മോളെ. മോ മോളുടെ ആയുസിനും ആരോഗ്യത്തിനും വേണ്ടി ഒരുപാട് പ്രാർത്ഥിച്ചു. ഈ ഈ പ്രസാദം തൊട്ട് തന്നോട്ടെ. ഉം തൊട്ട് താ അച്ഛാ. അങ്ങനെ കല്യാണിക്ക് പ്രസാദക്കുറി തൊട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ദീപ, അവക്ക് മാത്രമല്ല എനിക്കും വന്നായിരുന്നു മെസ്സേജ്. ദീപയ്ക്കും വന്നു മെസ്സേജ്. ആ വന്നു, ആരാ വരുന്നതെന്നൊന്നും അറിയില്ല, എന്തായാലും കാത്തിരിക്കാം. ആ അച്ഛാ, അച്ഛൻ അതൊന്നും കാര്യമാക്കണ്ട, അച്ഛൻ വന്നേ, അകത്ത് വന്നിരിക്കുവാ അച്ഛാ. മോളെ ഇയാളെ സൂക്ഷിക്കണം. എന്താ അവന്മാരെൻ്റെ മോളെ വന്ന് കൊല്ലുന്നത് നേരിട്ട് കാണാൻ വേണ്ടി രാവിലെ കെട്ടും കെട്ടി ഇറങ്ങിയതാണോ? അത് കേട്ടതും എന്താ അമ്മ ഇത്, എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഏ ഇല്ല, ഞാൻ വന്നത് എൻ്റെ മോക്ക് ഞാൻ ജീവനോടിരിക്കുമ്പോൾ ഒരാപത്ത് സംഭവിക്കാതിരിക്കാനാ. അതുകൊണ്ട് ഞാനുണ്ടാവും ഇവിടെ കാവലായിട്ട്. മോള് വിഷമിക്കണ്ട, മോള് പുറത്തിറങ്ങുകയും വേണ്ട, അച്ഛൻ വന്നേ എന്നും പറഞ്ഞ് പ്രകാശനെയും കൂട്ടി കല്യാണി അകത്തേക്ക് പോവുക. ഈ സമയം ദീപ ടെൻഷൻ അടിച്ചിരിക്കുക. ഈശ്വര, കാലന്നെയാണല്ലോ അവളകത്തേക്ക് വിളിച്ചുകൊണ്ട് പോകുന്നത്, എനിക്ക് പേടിയാവുന്നു. ഈ സമയം പിന്നീട് കാണിക്കുന്നത് രൂപയെയും സി എസിനെയും യാമിനിയെയുമാണ്. എന്തായാലും സമയം പതിനൊന്നാകാറായി. ഇനിയിപ്പോൾ എന്ത് സംഭവിക്കുമെന്ന് ഒരു പിടിയില്ല. എനിക്കാണെങ്കിൽ പേടിയായിട്ട് പാടില്ല ചന്ദ്രേട്ടാ. അക്രമി ഇങ്ങോട്ട് വരുമോ ഇനി അങ്ങോട്ട് പോകുമോന്ന് അറിയില്ല ചന്ദ്രേട്ടാ. എന്തായാലും ഇത് വെറുതെ വിട്ടുകൂടാ മേഡം. ഇങ്ങനെയൊക്കെ മെസ്സേജ് അയക്കുന്നവൻ്റെ അവസാനത്തെ മെസ്സേജ് ആയിരിക്കണോ അത്? ഒരിക്കലും അവൻ തിരിച്ച് മെസ്സേജ് അയക്കരുത്. കിരൺ മോൻ അവിടെ ഉള്ളതുകൊണ്ട് എനിക്ക് അത്ര ടെൻഷനൊന്നുമില്ല യാമിനി. ഇവിടെ ഞാനും ഉണ്ടല്ലോ, അതുകൊണ്ട് എനിക്ക് പേടിയില്ല. ഇനിയിപ്പോൾ എന്തായാലും വരുന്നിടത്ത് വെച്ച് കാണാൻ തന്നെയാ കിരൺ മോനും പറയുന്നത്. മെസ്സേജ് അയച്ച് ധൈര്യ ധൈര്യത്തോടെ വരുന്നവൻ ഇങ്ങോട്ടാണോ അങ്ങോട്ടേക്കാണോ പോകുന്നതെന്നറിയില്ല. എന്തായാലും നമുക്ക് കാത്തിരിക്കാം എന്നും പറഞ്ഞുകൊണ്ട് അവർ നിൽക്കുമ്പോൾ ശാരി വരിക. കാര്യങ്ങളൊക്കെ അറിഞ്ഞോ? ഏ എൻ്റെ കല്യാണി മോൾക്ക് ഭീഷണിയുണ്ട്. അതിന് ഉത്തരവാദി നിന്റെ മോളാണോ? ഇല്ലെങ്കിൽ ജയിലിൽ കിടക്കുന്ന നിന്റെ ഭർത്താവോ? അയ്യോ സത്യമായിട്ടും എനിക്കൊന്നും അറിയില്ല ചന്ദ്രേട്ടാ എന്നും ശാരി അത് കേട്ടതും നിന്റെ ഈ ജീവിതം എൻ്റെയും ചന്ദ്രേട്ടൻ്റെയും കിരൺമോൻ്റെയും കല്യാണി മോളുടെയും ഔദാര്യമാണ്. അതറിഞ്ഞ് ജീവിച്ച നിനക്ക് കൊള്ളാം. അല്ല നിനക്കത് അറിഞ്ഞ് ജീവിച്ചിട്ടും എൻ്റെ മോളെ ഉപദ്രവിക്കാനാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ പിന്നെ നിന്നെ ഞങ്ങൾ വെറുതെ വിടില്ല, പിന്നെ നിനക്ക് ജീവിതവും ഉണ്ടാവില്ല, മനസ്സിലായോടി എന്നും രൂപ ശാരിയോട് പറയുക. രൂപേ, സത്യമായിട്ടും ഞാൻ പറയുന്നത് സത്യ, എനിക്കറിയില്ല, ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല, സരയുവാണോന്ന് പോലും അറിയില്ല. അവളുടെ സ്വഭാവം അറിയാലോ, ഭ്രാന്ത് പിടിച്ച് നടക്കുക, എന്തും ചെയ്യും. പക്ഷെ അവളുടെ മനസ്സിലിപ്പോൾ മനോഹറിനോടുള്ള ദേഷ്യം മാത്രമേ ഉള്ളൂ, അത് ഞങ്ങൾക്കറിയാം. എന്നാലും ഇവിടെ ആരാ വരുന്നതെന്ന് എന്തായാലും എനിക്കറിയണം. നിന്റെ ഭർത്താവോ നിന്റെ മോളോ ഇതിന് പിന്നിലുണ്ടെങ്കിൽ പിന്നെ നിനക്കൊരു ജീവിതം ഉണ്ടാവില്ല, അതുറപ്പാ. അവരെന്തെങ്കിലും ചെയ്തിട്ട് ഞാനെന്ത് തെറ്റ് ചെയ്തു? ഞാനിപ്പോ ഒരു തെറ്റും ചെയ്യാൻ പോകുന്നില്ലല്ലോ, പോകുന്നില്ല. പക്ഷേ നിന്റെ ഭർത്താവും നിന്റെ മകളും നീ ഇവിടെയുള്ള സമാധാനത്തിൽ ജീവിക്കുക, ആ സമാധാനം ഞാനങ്ങ് ഇല്ലാതാക്കും. എൻ്റെ കല്യാണി മോൾക്കോ കിരൺ മോനോ എന്തെങ്കിലും സംഭവിച്ചാ നിന്നെ പിന്നെ ഞാൻ വെറുതെ വിടില്ല, അതുറപ്പാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ജയിലിനകത്താണ്. വിക്രമും രാഹുലും പിന്നെ നമ്മുടെ ഗംഗാപ്രസാദും കൂടെ ഭയങ്കര മീറ്റിങ്ങാ, ഭയങ്കര സംസാരം. അതൊക്കെ ഉള്ളിലിരുന്ന് വാർഡൻ ഒളിഞ്ഞു നിന്ന് കാണുന്നുണ്ട്. ഇവരെന്താ സംസാരിക്കുന്നതെന്ന് കേൾക്കാൻ പറ്റുന്നില്ല. എല്ലാവരും ഭയങ്കര മീറ്റിങ്ങിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുക. സ്റ്റെഫി വരുമെന്നും രണ്ട് ഗുണ്ടകളെ അങ്ങോട്ട് വിടുമെന്നും എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ പറഞ്ഞു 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 പറഞ്ഞിരിക്കുമ്പോൾ പിന്നീട് കാണിക്കുന്ന സ്റ്റെഫിയാണ്. ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ, കല്യാണിയുടെ വീട്ടിൽ പോകണം, അവളെ അങ്ങ് തീർക്കണം. അതിനുശേഷം കാർത്തിക, കാർത്തിക എന്ന് പറയുന്നവൾ വലിയ ക്രിമിനലാ, പഠിച്ചു കള്ളി, അവളെയും തീർക്കണം. എല്ലാവരെയും തീർത്തതിന് ശേഷം ഇങ്ങോട്ട് വന്നാൽ ഞാൻ പൈസ തരും എന്നൊക്കെ ആംഗ്യ ഭാഷയിൽ നമ്മൾ കേൾക്കാത്ത രീതിയിലൊക്കെ അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഗുണ്ടകളാണെങ്കിൽ എല്ലാത്തിനും തലയാട്ടി തലയാട്ടി സ്റ്റെഫിയോടൊപ്പം തന്നെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് കല്യാണിയെയും ദീപയുമാണ്. മോളെ, സമയം പതിനൊന്ന് മണിയാകാറായി. അയാൾ അയച്ചതെന്താണ്? പതിനൊന്ന് മണിക്ക് വരുമെന്നല്ലേ? പതിനൊന്ന് മണിയാകാൻ ഇനി രണ്ട് മിനിറ്റും കൂടിയേ ഉള്ളൂ. കഴിഞ്ഞു എന്ന് തന്നെ പറയാം, കാരണം നമ്മുടെ വാച്ച് സ്ലോ ആണോ ഫാസ്റ്റ് ആണോന്നൊന്നും അറിയില്ല. എന്നാലും മോള് വിഷമിക്കേണ്ട, ഏഹ് ആയുധങ്ങളൊക്കെ ആയിട്ടായിരിക്കും അവൻ വരുന്നത്. നമുക്ക് കാത്തിരിക്കാം. മോൾ എന്തായാലും പുറത്തിറങ്ങണ്ട, അച്ഛൻ മോളുടെ കൂടെയുണ്ട്, മോളുടെ ജീവൻ രക്ഷിക്കാൻ. ദീപേ, നിന്നോടും കൂടിയാ പറയുന്നത്, പുറത്തിറങ്ങണ്ട. വരുന്നവൻ ആക്രമിയാണെങ്കിൽ അവനെ ആക്രമി എന്നെ ആക്രമിച്ചോട്ടെ, എന്നെ കൊന്നിട്ട് അവൻ നിങ്ങളുടെ അടുത്തേക്ക് വരൂ. ഈ അച്ഛന് നടക്കാൻ പറ്റുന്നില്ലെങ്കിലും കൈക്ക് നല്ല ആരോഗ്യമുണ്ട്, എന്ത് ചെയ്യണമെന്ന് അച്ഛനറിയാം. സമാധാനമായിട്ടിരിക്കും മോളെ. എന്നെ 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 ഇത്രയ്ക്കൊക്കെ ആക്കിയെടുത്ത് എൻ്റെ മോളുടെ ജീവൻ അപകടപ്പെടുത്താൻ വരുന്നവൻ ആരാണെങ്കിലും അവനെ കൊന്നിട്ടേ പിന്നെ ഈ അച്ഛന് മറുജീവിതമുള്ളൂ. അത് വിക്രമാണെങ്കിൽ പോലും, വിക്രമാണ് വന്നതെങ്കിൽ അവനെ ഞാൻ കൊല്ലും. എൻ്റെ മോൾക്ക് ഭീഷണിയായിട്ട് ഇനി അവൻ ഈ ലോകത്ത് ജീവിച്ചിരിക്കാൻ പാടില്ല. ഇത് ഈ അച്ഛൻ്റെ കടുത്ത തീരുമാനം മോളെ. മോള് സമാധാനമായിട്ടിരിക്കെ, ധൈര്യമായിട്ടിരിക്കെ. ഈ അച്ഛനുണ്ട ഉള്ളപ്പോ മോക്കൊരാപത്ത് സംഭവിക്കില്ല എന്നും പറഞ്ഞ് പ്രകാശൻ കല്യാണിയെ ആശ്വസിപ്പിക്കുകയാണ്. എന്നിട്ട് അവർ ക്ലോക്കിലേക്ക് നോക്കി, സമയം പതിനൊന്ന് മണി എന്ന് പറയുമ്പോഴേക്കും ഒരു ജീപ്പ് കടന്നു വരിക. ജീപ്പ് കടന്നു വരുന്നത് കണ്ടതും ദീപ കല്യാണിയെ മുറുക്കെ ചേർത്ത് പിടിച്ചു. പേടിയോടെ ദീപ ഞെട്ടലോടെയും പുറത്തേക്ക് നോക്കി. ആരായിരിക്കും അത്?
എന്നുള്ള സംശയത്തിൽ അവരെല്ലാവരും അതിശയിച്ച് നോക്കി നിൽക്കുവാണ്. ആ ജീപ്പിനകത്ത് മാസ്കും ഒരു തൊപ്പിയും കൂളിംഗ് ഗ്ലാസും വെച്ച ഒരാൾ, അതാരാണെന്നറിയാൻ തീർച്ചയായും നാളത്തെ എപ്പിസോഡിനായി കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ.